കട്ടപ്പന ആനകുത്തിയിൽ കിണറ്റിൽ വീണ കാട്ടുപന്നിയെ വെടിവെച്ച് കൊന്നു. തേക്കടിയിൽ നിന്നെത്തിയ RRT സംഘമാണ് പന്നിയെ വെടിവെച്ചത്. ഇന്ന് രാവിലെ കണ്ണാക്കത്തടത്തിൽ ബേബിയുടെ കിണറ്റിലാണ് കാട്ടുപന്നി ചാടിയത്.
ഇന്ന് രാവിലെയാണ് കണ്ണക്കാത്തടത്തിൽ ബേബിയുടെ പുരയിടത്തിലെ 10 അടിയോളം ആഴമുള്ള കിണറ്റിൽ കൂറ്റൻ കാട്ടുപന്നി വീണത്. ഏലത്തോട്ടത്തിൽ ജോലിക്ക് പോയ വനിതകളാണ് കിണറ്റിൽ പന്നി വീണ വിവരം ഉടമയെ അറിയിച്ചത്. തുടർന്ന് ഈ വിവരം വനംവകുപ്പിനെ അറിയിച്ചു. പുളിയന്മല സെക്ഷനിൽ നിന്നുള്ള വനംവകുപ്പ് ഉദ്യോഗസ്ഥർ എത്തി പന്നിയെ വെടിവെച്ച് കൊല്ലാമെന്ന് നാട്ടുകാരെ അറിയിച്ചു. തുടർന്ന് കട്ടപ്പന നഗരസഭാ അധ്യക്ഷതയുടെ അനുമതിയോടെ കുമളിയിൽ നിന്നെത്തിയ RRT സംഘം പന്നിയെ വെടിവെച്ചു കൊലപ്പെടുത്തി.
ജനവാസ മേഖലയോട് ചേർന്നുള്ള ഒരു കിണറ്റിൽ ഒരു കാട്ടുപന്നി വീണിട്ട് വിവരം ലഭിച്ചു. അതനുസരിച്ച് കുമളിയിൽ നിന്നുള്ള RRT സംഘം സ്ഥലത്തെത്തി മതിയായ സുരക്ഷാ ക്രമീകരണങ്ങൾ എടുത്തു. അതോടൊപ്പം പിന്നെ മുനിസിപ്പൽ ആൾക്കാരെ വിവരം അറിയിച്ചു. മുനിസിപ്പൽ ചെയർപേഴ്സൺ സ്ഥലത്തെത്തി വേണ്ട നടപടികൾ ഉറപ്പുവരുത്തി ഉത്തരവ് പാസാക്കി. സർക്കാർ മാനദണ്ഡങ്ങളെല്ലാം പാലിച്ച് ആ പന്നിയെ വെടിവെച്ച് പിന്നെ ആൾക്കാർക്ക് വേറെ ആൾക്കാരെ സുരക്ഷിത സ്ഥലത്തേക്ക് മാറ്റി പന്നിയെ വെടിവെച്ച് കിണറിന് പുറത്തെടുത്ത് നടപടികൾ പൂർത്തിയാക്കി പിന്നെ മറവ് ചെയ്തിട്ടുണ്ട്. ആൾക്കാർക്ക് ആശങ്കയുണ്ടായിരുന്നു. കാരണം ഈ പന്നി ഒരു സ്ഥിരമായിട്ട് ഒരു ഉപദ്രവകാരിയായ പന്നി ആയതുകൊണ്ട് അതിനെ വെടിവെച്ച് കൊല്ലണം തന്നെ ആൾക്കാർ ആവശ്യപ്പെട്ടിരുന്നു. അപ്പോൾ മേലിന് ഇതിനകത്ത് സർക്കാരിൻ്റെ കൃത്യമായിട്ടുള്ള ഉത്തരവുകളുണ്ട്. പന്നിയെ ഇങ്ങനെയുള്ള പിന്നെ ജനവാസ മേഖലയിൽ ഇറങ്ങുന്ന പന്നിയെ വെടിവെക്കുക എന്നുള്ള ഉത്തരവുകളുണ്ട്. ആ ഉത്തരവുകളെല്ലാം കർശനമായി പാലിച്ചുകൊണ്ടാണ് പിന്നെ വെടിവെച്ചിരിക്കുന്നത്.
ലൈസൻസുള്ള തോക്കുകൾ തെരഞ്ഞെടുപ്പ് ചട്ടപ്രകാരം പിടിച്ചെടുത്തതിനാലാണ് പന്നിയെ വെടിവെക്കുവാൻ പ്രത്യേക സംഘം എത്തിയത്. പന്നിയുടെ ജഡം കിണറ്റിൽ നിന്ന് പുറത്തെടുത്ത് ഫിനോയിൽ ഒഴിച്ച് നശിപ്പിച്ച ശേഷം മറവ് ചെയ്തു. കിണറ്റിൽ വീണ കാട്ടുപന്നിക്ക് 70 കിലോയോളം തൂക്കമുണ്ടെന്ന് വനപാലകർ പറഞ്ഞു. Kumily deputy range officer Joji M Jacob, ഉദ്യോഗസ്ഥന്മാരായ Kishore KS, J Vijayakumar, S Biju, TK Saji, E Shaijumon എന്നിവരടങ്ങിയ സംഘമാണ് പന്നിയെ വെടിവെച്ചത്. IDUKKIVISION NEWS, Kattappana.